ജപ്തിക്കെതിരെ മുന്നറിയിപ്പുമായി ജപ്തി വിരുദ്ധ ജനകീയ സമിതി വാടാനപ്പള്ളിയിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. പാർപ്പിടം മനുഷ്യന്റെ ജന്മാവകാശമാണ്, അത് ജപ്തി ചെയ്യരുത്. ജപ്തി നടപടികൾ നിർത്തിവെക്കാനുള്ള സർക്കാർ തീരുമാനം ബാങ്കുകൾ പാലിക്കുക. ഭരണഘടനാ ലംഘനം നടത്തി പാർപ്പിടങ്ങൾ ജപ്തി ചെയ്ത് വഴിയാധാരമാക്കുന്ന ബാങ്ക് നടപടി അന്യായമാണ്. സർഫേസി നിയമം റദ്ദു ചെയ്യുക, നിർധനരുടെയും എസ് സി എസ് ടി വിഭാഗക്കാരുടെയും കടങ്ങൾ എഴുതിത്തള്ളുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജപ്തി വിരുദ്ധ ജനകീയ സമിതി വാടാനപ്പള്ളി സെന്ററിൽ സായാഹ്ന ധർണ നടത്തിയത്. സമ്പന്ന കുത്തക കമ്പനികൾക്കും വ്യക്തികൾക്കും നൽകി വരുന്ന വായ്പാ ഇളവുകൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നിഷേധിക്കുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് സമിതി കുറ്റപ്പെടുത്തി. ജപ്തി നടത്തില്ലെന്ന സർക്കാരിന്റെ തീരുമാനം കർശനമായി നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സമിതി അഭിപ്രായപ്പെട്ടു. പൊതുപ്രവർത്തകൻ ടി ആർ രമേശ് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. ജപ്തിവിരുദ്ധ ജനകീയ സമിതി general convener M A Lakshmanan അധ്യക്ഷനായി. M A Gafoor, D I S A സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് കുമാർ അന്തിക്കാട്, സുബ്രൻ ഏങ്ങണ്ടിയൂർ, സുരേഷ് വലപ്പാട്, പ്രസാദ് അന്തിക്കാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷാൻസിംഗ് തമ്പാൻകടവ്, നീതു അനിൽ തളിക്കുളം, പ്രീത സുധീഷ് ഒളരിക്കര, ശൈലജ പെരുമ്പിള്ളിശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ പ്രതിസന്ധിയുടെ പാരമ്യത്തിലെത്തിയിരിക്കുന്ന ഈ ജനതയെ വീടിൽ നിന്ന് ഇറക്കിവിട്ട് വീടും തങ്ങളുടെ പത്ത് സെന്റോ അഞ്ച് സെന്റോ ആയിട്ടുള്ള ഭൂമിയും ജപ്തിയായി ചെയ്യാനുള്ള നടപടികളുമായിട്ട് ബാങ്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഗതികേടിന്റെ പരകോടിയിലെത്തിയ ജനത അതങ്ങനെ സമ്മതിച്ചു തരുമെന്ന് നിങ്ങൾ കരുതണ്ട, കരുതണ്ട. കാരണം ഇനി അവർക്ക് പോകാൻ ഇടമില്ല, ആരോടും പറയാൻ ഒരു നിർവാഹവുമില്ലാത്ത അവസ്ഥയിലെത്തി നിൽക്കുന്ന ജനതയ്ക്ക് ആരെയും ഇനി നോക്കേണ്ടതില്ല, അവരത് ചെയ്യും. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട അധികൃതരെ, നിങ്ങൾ ഇതിൽ നിന്ന് പിൻവ പിൻവലിയണം.